പെട്ടെന്ന് ടെൻസിങ്ങിന് തന്റെ ദേഹം തണുത്തുറയുന്നത് പോലെ തോന്നി. അയാളുടെ ടോർച്ച് വെളിച്ചം അസാധ്യമെന്ന് തോന്നിക്കുന്ന ഒരു അത്ഭുതത്തിൽ പതിച്ചു. ഇത് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. മഞ്ഞിലാണ്ടിറങ്ങിയ 32 ഇഞ്ച് വലിപ്പമുള്ള ഒരു കാൽപ്പാട്. തികച്ചും വൃത്താകൃതി, ഒറ്റ വരിയിൽ നേരെ നടന്നുപോയതുപോലെ. സിക്കിമിലെ ജൊങ്കുവിനടുത്ത് അന്ന് പതിവിലുമധികം തണുപ്പായിരുന്നു. കാറ്റുപോലും മൗനം പാലിക്കുന്ന അത്തരം രാവുകളിലൊന്ന്. ഒരു വിദൂര ഗ്രാമത്തിൽ നിന്ന് മടങ്ങുകയായിരുന്നു ഗൈഡായ ടെൻസിങ്ങും രണ്ട് ട്രെക്കിംഗ് യാത്രികരും. അവർ ആ കാൽപ്പാടുകൾ ശ്രദ്ധിക്കുമ്പോൾ ചുറ്റുമുള്ള കാടിന് അസ്വാഭാവികമായ ഒരു ചൂട് അനുഭവപ്പെട്ടു തുടങ്ങി. ടെൻസിംഗ് പതിഞ്ഞ സ്വരത്തിൽ മന്ത്രിച്ചു, മകാലുവിനടുത്ത് ഇന്ത്യൻ ആർമി ഇതേ അടയാളങ്ങൾ കണ്ടെത്തിയ വർഷം 2019 അറിയപ്പെടുന്ന ഒരു മൃഗത്തിനും ചേരാത്ത ആ വലിയ കാൽപ്പാടുകളുടെ ആർമി റിപ്പോർട്ടിനെക്കുറിച്ചായിരുന്നു അയാൾ പറഞ്ഞത്. അന്തരീക്ഷത്തിൽ ഒരു താഴ്ന്ന മുഴക്കം ഒഴുകി നടന്നു. മരങ്ങൾ അനങ്ങിയില്ല, മഞ്ഞുവീഴ്ചയുണ്ടായില്ല. പക്ഷേ ഭീമാകാരമായ എന്തോ ഒന്ന് ശബ്ദമുണ്ടാക്കാതെ നീങ്ങുകയായിരുന്നു. പാർവതി താഴ്വരയിലെ സന്യാസിമാർ പതിറ്റാണ്ടുകളായി പറയുന്ന അതേ ചൂടിന്റെ പ്രഭാവം. വെളുത്ത മഞ്ഞുമൂടലിൽ നിന്ന് ഒരു വലിയ നിഴൽ ഉയർന്നു വന്നു. ഉയരമുള്ള, തടിച്ച, മങ്ങിയ രോമങ്ങളാൽ മൂടപ്പെട്ടയൊന്ന്. ഷെർപ്പ ഗോത്രക്കാർ നൂറ്റാണ്ടുകളായി വിവരിക്കുന്നതുപോലെ ആ മലഞ്ചെരിവിലൂടെ അത് ശാന്തമായി നടന്നു നീങ്ങി. ഓട്ടമില്ല, ആക്രമണോത്സുകതയില്ല, വെറുതെ നോക്കി നിൽക്കുന്നു. യാത്രികർ വിറച്ചുപോയെങ്കിലും ടെൻസിംഗ് സാവധാനം അതിനെ നോക്കി കൈകൂപ്പി വണങ്ങി. ഭയപ്പെടേണ്ട, ഞങ്ങളുടെ പൂർവികർ ഇതിനെ മേയു എന്നാണ് വിളിക്കുന്നത്, മലയുടെ സംരക്ഷകൻ. ബ്രിട്ടീഷ് പര്യവേക്ഷകനായ ബിൽ ടിൽമാൻ ഒരിക്കൽ നന്ദാദേവിയിൽ സമാനമായ അടയാളങ്ങൾ കണ്ടെത്തിയിരുന്നു. തലമുറകളായി ഞങ്ങളുടെ ആളുകൾ ഇവനെ കണ്ടുവരുന്നു. ആ നിഗൂഢജീവി കുറച്ചകലെയായി നിന്നു. തലതിരിച്ചു. ഒരു നിമിഷത്തേക്ക് മഞ്ഞുമൂടലിലൂടെ തിളങ്ങുന്ന രണ്ട് നീലക്കണ്ണുകൾ വെളിവായി. അവ ക്രൂരമായിരുന്നില്ല, വന്യമായിരുന്നില്ല, മറിച്ച് യാത്രികർക്ക് സുരക്ഷിതമായ വഴിയുണ്ടെന്ന് ഉറപ്പുവരുത്തുന്ന ഒരു കാവൽക്കാരൻ്റേതായിരുന്നു. പിന്നീട് ശാന്തമായ ഒരു അടിവെപ്പോടെ അത് മഞ്ഞിലേക്ക് മറഞ്ഞുപോയി. ശബ്ദമോ ശ്വാസമോ അവശേഷിക്കാതെ പകരം തണുപ്പ് നിറയേണ്ടിടത്ത് ഒരുതരം ഊഷ്മളത അവശേഷിപ്പിച്ചു. ടെൻസിംഗ് വീണ്ടും തലകുനിച്ചു. ഈ ശിവന്റെ നാട്ടിൽ മലകൾ തിരഞ്ഞെടുക്കുന്നവർക്ക് വേണ്ടി മാത്രം ചില രൂപങ്ങൾ നിലനിൽക്കുന്നു. ഇത് ആദരവിനെയാണ് കൽപ്പിക്കുന്നത്. ചില ഇതിഹാസങ്ങൾ ഭയം ജനിപ്പിക്കുന്നു, കാരണം മഞ്ഞിൽ നടക്കുന്നവൻ ഇന്നും നടക്കുന്നു.